ഏറെ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ സയ്യിദുന ജിബ്‌രീൽ അലൈഹിസ്സലാം അടക്കമുള്ള മാലാഖമാർ ഇറങ്ങി വരും നമ്മൾ പറഞ്ഞു അല്ലേ? ഈ ജിബ്‌രീൽ അലൈഹിസ്സലാം നമ്മുടെ കയ്യിൽ വന്ന് മുസാഫഹത്ത് ചെയ്യുമത്രേ. സുബ്ഹാനല്ലാഹ്, ഒരു മലക്ക് വന്ന് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് സലാം പറഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശാന്തി ഉണ്ടാകട്ടെ എന്നൊരു മലക്ക് നമ്മുടെ കൈ പിടിച്ച് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? പക്ഷെ എങ്ങനെ അറിയും നമ്മുടെ കൈ മലക്കുകൾ പിടിച്ചിട്ടുണ്ടോ? ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ജിബ്‌രീൽ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിലുള്ള മാലാഖമാർ വന്ന് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടോ, നമ്മളതിൽ പെട്ടിട്ടുണ്ടോ എന്നറിയാനായിട്ട് മൂന്നടയാളങ്ങൾ അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ അടയാളങ്ങൾ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. അള്ളാഹുവിൻ്റെ മാലാഖമാർ സയ്യിദുന ജിബ്‌രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ കൈ മുസാഫഹത്ത് ചെയ്തിട്ടുണ്ടത്രേ. യാ അള്ളാ, എത്ര മനോഹരമായ എത്ര മഹത്തരമായൊരു ഭാഗ്യമാണത്. അള്ളാഹു പഠിക്കാനും അന്വർത്ഥമാക്കാനും തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയികളായി തീരുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലാണ് നമ്മളല്ലേ? ഇരുപത്തി ഒന്നാമത്തെ രാവ് നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. ഇനി ഇരുപത്തിമൂന്നാം രാവ്, ഇരുപത്തിയഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തിയൊൻപതാം രാവ്. വിശുദ്ധമായ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട ദിനരാത്രങ്ങൾ കടന്നു വരുമ്പോൾ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ലൈലത്തുൽ ഖദർ ഒരു മനുഷ്യന് നഷ്ടപ്പെട്ടാൽ അവനാണ് ഏറ്റവും വലിയ ഹതഭാഗ്യനെന്ന് പഠിപ്പിക്കുന്ന ഹദീസുകളില്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ ഭാഗ്യവാന്മാരിലും ഭാഗ്യവതികളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ലൈലത്തുൽ ഖദർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. മനോഹരമായ മനോഹരമായ സൂറത്തുൽ ഖദർ ദിനേന എല്ലാ രാത്രിയിലും വിശുദ്ധമായ റമദാനിൽ നമ്മൾ പാരായണം ചെയ്യണം. അവർക്ക് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പറഞ്ഞത് കാണാം. എന്തൊക്കെയാണ് ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വങ്ങൾ? ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര മഹത്വങ്ങൾ അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിൽ തന്നെ കാണാമല്ലോ. ഒന്നാമത്തേത് ഖുർആൻ ഇറങ്ങിയ മനോഹരമായ രാവാണത്. ഖുർആൻ ഇറങ്ങിയ മനോഹരമായ രാവാണത്. യാ അല്ലാ, ആ വിശുദ്ധമായ രാത്രിയിൽ ഖുർആൻ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തേത് മലക്കുകൾ ഇറങ്ങി വരും. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു അല്ലേ, മലക്കുകൾ ഇറങ്ങി വരും. മലക്കുകൾ എന്ന് പറഞ്ഞാൽ ഏത് മലക്കുകളാണ്?
ഏ മലക്കുകൾ ഇപ്പോൾ എല്ലാ ദിവസവും ഇറങ്ങി വരുന്നുണ്ട്. മഹാന്മാർ തഫ്സീർ പറയുന്നുണ്ട് അത് മലായികത്തു ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ മലക്കുകളാണ്. ലൈലത്തുൽ ഖദറിന് മാത്രം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ചില മാലാഖമാരുണ്ടത്രേ, അവരിറങ്ങി വരും. മറ്റൊന്ന് റൂഹം വരും. റൂഹ് ആരാണ്? നമ്മൾ പറഞ്ഞു അല്ലേ, സയ്യിദുനാ ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ജിബ്‌രീൽ അലൈഹിസ്സലാം എല്ലാ മലക്കുകളുടെയും നേതാവാണ്. ആ ജിബ്‌രീൽ അലൈഹിസ്സലാം ഉൾപ്പെടെയുള്ള മാലാഖമാർ വാനലോകത്ത് നിന്ന് ഇറങ്ങി വരുമത്രേ. സുബ്ഹാനല്ലാഹ്. എന്നാണ് ലൈലത്തുൽ ഖദർ? വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടെന്ന് പറഞ്ഞു. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നുണ്ട് നാൽപ്പതിലേറെ അഭിപ്രായങ്ങളുണ്ട് ലൈലത്തുൽ ഖദർ എന്നാണെന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അതിലേറ്റവും പ്രബലമേതാണ്? അത് റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടെന്ന് പറയപ്പെട്ടത് ഇരുപത്തിയേഴാം രാവിനാണ്. പക്ഷേ ചില ഇമാമിങ്ങൾ, നമ്മൾ പറഞ്ഞു ഇമാം ഷാഫിഈ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായപ്രകാരം ഇരുപത്തിയൊന്നാം രാവാണ്. പല ഇമാമിങ്ങളും ഇരുപത്തി മൂന്നാം രാവിനാണെന്ന് പറഞ്ഞു, ചിലർ ഇരുപത്തി അഞ്ചിനാണെന്ന് പറഞ്ഞു, ഭൂരിഭാഗവും ഇരുപത്തിയേഴിനാണെന്ന് പറഞ്ഞു, ഇരുപത്തി ഒമ്പതാം രാവിനാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞ മഹാന്മാരൊക്കെയുണ്ട്. അപ്പോൾ എന്നാണെന്ന് കൃത്യമായി നമുക്ക് പറയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ രാത്രിയിലും പ്രതീക്ഷിക്കുക. മറ്റൊന്ന് രക്ഷയുടെ രാത്രിയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. രക്ഷയുടെ രാത്രിയാണ്. അന്നത്തെ രാത്രി മുഴുവൻ സമാധാനമാണ്. വിശ്വാസികൾക്ക് നന്മയല്ലാതെ ഒന്നും ആ രാത്രിയിൽ വരില്ല, ഒരു ഷെറും വരില്ല, ഒരു ഉപദ്രവവും വരില്ല. അങ്ങനെയുള്ള മനോഹരമായ രാത്രിയാണ് ലൈലത്തുൽ ഖദറിൻ്റേത്. സുബ്ഹാനല്ലാഹ്. മറ്റൊന്ന്, ഒരു വർഷത്തെ കാര്യങ്ങൾ മുഴുവൻ അള്ളാഹു തീരുമാനിക്കുന്നത് ഈ രാത്രിയിലാണ്. ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഒരു വർഷത്തെ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും ലൈലത്തുൽ ഖദർ എന്ന മനോഹരമായ രാത്രിയിൽ തീരുമാനിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. സുബ്ഹാനക യാ റബ്ബ്. ചിന്തിച്ചു നോക്ക്. അപ്പോൾ നമ്മൾ ഒരു ഒരു ഈ രാത്രിയെ മൈൻഡ് ചെയ്യാതെ നമ്മളിങ്ങനെ പോത്തുപോലെ കടന്നുറങ്ങുന്ന ആളുകളാണെങ്കിൽ നമ്മുടെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ കുറവ് വരുമോ എന്നുള്ള ഭയം നമുക്ക് വേണ്ടേ? അപ്പോൾ കൃത്യമായി അള്ളാഹു റബ്ബുൽ ആലമീൻ ലൈലത്തുൽ ഖദറിൽ നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഖൈറിൻ്റെ പാതയത്തിലായിരിക്കണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അതിനുവേണ്ടി നിരന്തരം അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഒരാൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്താൽ, ചില ആളുകൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇൽഹാം വഴി അള്ളാഹു കറാമത്തായിട്ട് കൗലിയാക്കൾക്ക് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ കൃത്യമായി അവർക്ക് അറിയിച്ചു കൊടുത്തേക്കാം. അങ്ങനെ അറിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് പുറത്ത് പറയരുത്. അവരുടെ അവർക്കത് കറാമത്താണ്. ചില കറാമത്തുകൾ കറാമത്തുകൾ പലതും മഹാന്മാർ പ്രകടിപ്പിക്കാനായിട്ട് നാണിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നാ കണ്ടോ കറാമത്ത് എന്ന് പറഞ്ഞ് കാണിച്ചു നടക്കുന്നവരല്ല, അവരത് തങ്ങളിൽ നിന്നുണ്ടാകുന്നൊരു ന്യൂനതയായി കാണുന്ന ഔലിയാക്കൾ പോലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചില ഔലിയാക്കൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ചില മുഅ്മിനീങ്ങൾക്ക് ഇൽഹാമായി അറിയിച്ചു കൊടുക്കും. ആ അറിയിച്ച് കിട്ടിയാൽ അവർ ആരോടും പറയാതിരിക്കാമെന്ന് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞത് കാണാം. മറ്റൊന്ന്, ഈ രാത്രിയുടെ അടയാളങ്ങൾ ഇമാം സർഖാനി തങ്ങളടക്കം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലൈലത്തുൽ ഖദർ ആണെങ്കിൽ അതിൻ്റെ രാവ് വളരെ ശാന്തമായിരിക്കും. ഇതുപോലെ അതിൻ്റെ പകലിലെ സൂര്യകിരണം വളരെ കുറവായിരിക്കും. ഒരു ഒരു മങ്ങിയ അന്തരീക്ഷമായിരിക്കും പിറ്റേ ദിവസം. അതുപോലെ അന്ന് കടൽ ശാന്തമായിരിക്കും അന്നത്തെ രാത്രി.
അതുപോലെ മൃഗങ്ങളുടെ ഊരിയിടലുണ്ടാവുകയില്ല, വാൽനക്ഷത്രങ്ങളില്ലാത്ത രാത്രിയായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ ഈ ലൈലത്തുൽ ഖദർ എന്ന മനോഹരമായ രാത്രിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിലുമുപരി പാപമോചനത്തിൻ്റെ രാവാണിത്. അള്ളാഹു റബ്ബുൽ ആലമീൻ കയ്യും കണക്കുമില്ലാതെ ജനങ്ങളെ രക്ഷിക്കുന്ന, നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന മനോഹരമായ രാത്രിയാണ്. മനസ്സറിഞ്ഞ് നമ്മൾ പറയണം. ഇന്നലെ നമ്മൾ പഠിച്ചു, അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ധാരാളം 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 ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിൽ നിന്ന് പാപമോചനം തേടണം, നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മാലാഖമാരിറങ്ങി വരും അല്ലേ? തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അം. സുബ്ഹാനല്ലാഹ്, മാലാഖമാരിറങ്ങി വരും, ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഇറങ്ങി വരും. വന്നിട്ട് നമ്മുടെ കൈ മുസാഫഹത്ത് ചെയ്യും. യാ അല്ലാഹ്, മഹാനായ ഇമാം റാസി റഹിമഹുല്ല അടക്കമുള്ള മുഫസ്സിറുകൾ തഫ്സീർ പറഞ്ഞ ഉദ്ധരണികൾ ഞാൻ നിങ്ങളിലേക്ക് വായിച്ചു തരാം. മനസ്സിലാക്കുക, കൃത്യമായി മനസ്സിലാക്കുക. തതനസ്സലുൽ മലായികത്തു മഅ സയ്യിദിന ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ജിബ്‌രീൽ അലൈഹിസ്സലാമോടൊപ്പം മാലാഖമാരിങ്ങനെ ഇറങ്ങി വരും. ആ മലക്കുകൾ എന്ത് ചെയ്യുമെന്നറിയോ? ആ മലക്കുകളുടെ സംഘത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ രണ്ട് വിശേഷണങ്ങൾ അവർക്ക് കൊടുക്കും. ഒന്ന് റഅഫത്താണ്, മറ്റൊന്ന് റഹ്മത്താണ്. അവർ എല്ലാ മുഅ്മിനീങ്ങളോടും കൃപയുള്ളവരായിരിക്കും. ആ അദാബിൻ്റെ മാലാഖമാരൊന്നുമല്ലല്ലോ, അവർ കൃപയുള്ളവരായിരിക്കും, റഹ്മത്ത്, കരുണ ഉദ്ദേശിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മളിലേക്ക് അവരിറങ്ങി വരുന്നത് റഅഫത്തും കരുണയും കാരുണ്യവും കൊണ്ടാണ്, കൃപയും കാരുണ്യവും കൊണ്ടാണ് ആ മലക്കുകൾ നമ്മിലേക്ക് ഇറങ്ങി വരുന്നത് അത്രേ. ഫലാ തബ്ഖാ ബുഖഅത്തുൻ ഫിൽ അർദ് ഇല്ലാ വഅലൈഹാ മലകുൻ സാജിദുൻ ഔ ഖായിമുൻ. യാ അല്ലാഹ്, ഭൂമിയുടെ ഒരു സ്ഥലത്തും അവർ വരാതിരിക്കില്ല. ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിലും മലക്കുകളുണ്ടാകും. അവർ ആ രാത്രിയിൽ ഇങ്ങനെ സുജൂദിൽ കിടക്കും, അതുപോലെ തന്നെ നിസ്കരിക്കും, നിന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യും ഇല്ലേ? അങ്ങനെയുള്ള ഇബാദത്തുകളിൽ അവരിങ്ങനെ മുഴുകിക്കൊണ്ടേയിരിക്കും. അവരാ ഇബാദത്ത് ചെയ്യുമ്പോൾ എന്താണ് അവരുടെ പ്രാർത്ഥന? യദ്ഉ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അവർ പ്രാർത്ഥിക്കുന്നത് മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടിയാണ്. അപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ രാവെന്നാണെന്ന് ആർക്കറിയാം? അള്ളാഹുവിൻ്റെ മലക്കുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഈ മലക്കുകൾ നിന്ന് നിസ്കരിക്കും, അതുപോലെ സുജൂദിൽ കിടക്കും. എന്നിട്ട് മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. അള്ളാഹുവേ, അങ്ങനെയുള്ള മുഅ്മിനീങ്ങളിലും മുഅ്മിനാത്തുകളിലും നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. വ ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്‌രീൽ അലൈഹിസ്സലാം എന്ത് ചെയ്യും? ജനങ്ങൾക്ക് മുസാഫഹത്ത് ചെയ്യുമെന്നാണ്. യാ അള്ളാഹ്, മുസാഫഹത്ത് ചെയ്യും. ആ ജനങ്ങൾക്ക് മുസാഫത്ത് ചെയ്യും. അന്നത്തെ രാത്രി ഇബാദത്തിൽ മുഴുകിയിരിക്കുന്ന, ഇഅ്തികാഫിലിരിക്കുന്ന, റുക്കൂഅ് ചെയ്യുന്ന, സുജൂദ് ചെയ്യുന്ന, നിസ്കരിക്കുന്ന, തസ്ബീഹ് നിസ്കരിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന അങ്ങനെയുള്ള മുഅ്മിനീങ്ങൾക്ക് ഓടി വന്ന് ജിബ്‌രീൽ അലൈഹിസ്സലാം മുസാഫഹത്ത് ചെയ്യും. അവർ സലാം പറയും. യാ അല്ലാഹ്, ഒരു മലക്കിൻ്റെ സലാമിന് എന്ത് വാല്യൂ ആണ് ചിന്തിച്ചു നോക്കി നിങ്ങൾ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹു നിങ്ങൾക്ക് ശാന്തി നൽകട്ടെ. ആ ഒരു പ്രാർത്ഥന ഒരു മലക്കിൻ്റെ വായിൽ നിന്ന് നമ്മിലേക്ക് വന്ന് വീഴുകയാണ്. ആ മലക്കിൻ്റെ കൈ കൊണ്ട് നമ്മുടെ കൈ പിടിക്കുകയാണ്. യാ അള്ളാഹ്, എത്ര മനോഹരമായിരിക്കും. മഹാനവർകൾ പറയുന്നുണ്ട് വ അലാമത്തു ദാലിക്. ഇനി ഈ മലക്കിൻ്റെ ഹസ്തദാനം, മുസാഫഹത്ത് നമുക്ക് ലഭിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? നമുക്കൊന്ന് അറിയണ്ടേ? ഇത്രയും നാൾ ലൈലത്തുൽ ഖദറൊക്കെ ആചരിച്ചിട്ടുണ്ട്, നമ്മൾ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, ഇനി നമ്മൾ ഇരിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, മലക്കിൻ്റെ കൈ നമ്മുടെ കയ്യിൽ പതിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തേത് മനിക് ഷഅറ ജിൽദു, സുബ്ഹാനല്ലാഹ്, തൊലി വിറച്ചാൽ. അതായത് രാത്രിയിൽ അവനിങ്ങനെ ഇബാദത്ത് ചെയ്യണതിൻ്റെ ഇടയിൽ അവനൊരു ഒരു പ്രത്യേക അനുഭൂതി, അവൻ്റെ രോമകൂപങ്ങളിങ്ങനെ വിറക്കുന്നത് പോലെ, അവൻ്റെ ശരീരത്തിൽ തൊലിയിലൊരു വിറയൽ പോലെ, അള്ളാഹുവിലേക്ക് അവൻ ലയിച്ച് ഇബാദത്ത് ചെയ്യുമ്പോൾ അവന് പെട്ടെന്നൊരു ഒരു ഒരു രോമാഞ്ചവും ഒരു ശരീരത്തിലൊരു വിറയലും തൊലിയിലൊരു വിറയലും ഒക്കെ അനുഭവപ്പെട്ടാൽ, ഇക്ഷഅറ എന്ന് പറഞ്ഞാൽ വിറക്കുക എന്നാണ്. അവൻ്റെ തൊലിയിലിങ്ങനെ ഒരു വിറയൽ ഉണ്ടായിക്കഴിഞ്ഞാൽ യാ അള്ളാഹ്, അവനവന് ഒരു ഒരു ആ ഒരു ഫീലിലേക്ക് എത്താം, എന്നെ മാലാഖമാർ സ്പർശിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള രാത്രിയിൽ ഈ ഒരു അനുഭൂതിയൊക്കെ നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മൾ മോശമായ കാര്യങ്ങൾക്കിടയിൽ പോയിട്ട് കാര്യമില്ല, അല്ലേ? ഹറാമിലിരുന്നിട്ട് പറ്റൂല, ഹറാമായ കാര്യങ്ങളിലിരുന്നാൽ പറ്റൂല. അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ഇബാദത്തിലായി നന്മകൾ ചെയ്തിരിക്കുന്നവർക്കാണ് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ. അല്ലാത്തവരുടെ കാര്യം കഴിഞ്ഞില്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനിയോ രണ്ടാമത്തേത് വറഖ ഖൽബുഹു, അവൻ്റെ ഹൃദയം മാർദ്ദവമായാൽ, ഹൃദയം വല്ലാതെ അങ്ങ് മാർദ്ദവമായി പോകും. ആ രാത്രിയിൽ ഇബാദത്തിലാണ് അവൻ, പെട്ടെന്ന് അവൻ്റെ ഹൃദയം അങ്ങ് വല്ലാതെ വല്ലാതെ ഉരുകിപ്പോകുന്നത് പോലെ, ഇല്ലേ? ആത്മാർത്ഥമായ ഇബാദത്തിലാണ് അവനുള്ളത്. ഒരാളോടും വിദ്വേഷമില്ല, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ഒരു മനോഹരമായ ഖൽബ് അവന് ലഭിക്കുന്നത് പോലെ, ഹൃദയം അങ്ങ് അലിഞ്ഞു പോകുന്നത് പോലെ, ഇല്ലേ? ആരോടും വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല, മനസ്സിലൊരു ഹറാമുമില്ല, നന്മ മാത്രമുള്ളൊരു ഹൃദയം അലിഞ്ഞങ്ങ് പോകുന്നൊരു മനസ്സവന് ലഭിക്കുന്നതായി തോന്നിയാൽ, അവൻ്റെ ഹൃദയത്തിനൊരു മാർദ്ദവം ഫീൽ ചെയ്താൽ, അവനോട് അത്രമേൽ വലിയ ക്രൂരത ചെയ്ത മനുഷ്യനും ആ പാതിരാത്രിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്കൊക്കെ പുറത്തു കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ, ആ അവൻ്റെ മനസ്സിലേക്കൊരു ഒരു ഒരു മാർദ്ദവമായൊരു ഫീല് അവൻ്റെ ഹൃദയത്തിലേക്ക് കയറി വന്നാൽ അവനിൽ ജിബ്‌രീൽ അലൈഹിസ്സലാം സ്പർശിച്ചിട്ടുണ്ട്, മുസാഫഹത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തേത് വദമഅത ഐനാഹു, അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയാൽ. ആ എങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകിയാൽ? ഇബാദത്തിൻ്റെ ഇടയിൽ നമ്മൾ കച്ചവടമില്ല, കടത്തിലാണ്, അല്ലെങ്കിൽ മക്കളുടെ കാര്യം ഓർത്ത് അങ്ങനെ നമ്മൾ കരയുക, ആ കരച്ചിലിനെ കുറിച്ചല്ല, അള്ളാനെ ഓർത്ത്, അള്ളാനെ പ്രണയിച്ച്, ആ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ഓർത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെക്കുറിച്ച് ഓർത്ത്, അള്ളാഹുവിൻ്റെ അദാബിനെക്കുറിച്ച് ഓർത്ത്, റഹ്മത്തായ മുഹമ്മദ് മുസ്തഫയെക്കുറിച്ച് ഓർത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇബാദത്തുകൾക്കിടയിൽ പെട്ടെന്ന് കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയാൽ ആ മലക്കിൻ്റെ സ്പർശനം നിനക്കേറ്റതുകൊണ്ടാണ് ആ ഇഖ്ലാസുള്ളൊരു മനസ്സോടുകൂടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നൊരവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഇമാം റാസി റഹിമഹുല്ല അടക്കമുള്ള മഹാരഥന്മാർ പറയുന്നുണ്ട്. ഫഇന്ന ദാലിക മിൻ മുസാഫഹത്തി ജിബ്‌രീൽ അലൈഹിസ്സലാം. ഈ പറഞ്ഞ മൂന്ന് ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, ഇത് മൂന്ന് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ജിബ്‌രീൽ അലൈഹിസ്സലാമിൻ്റെ സ്പർശനം ലഭിച്ചു, അവിടുത്തെ മുസാഫഹത്ത് ലഭിച്ചു, ആ മഹാഭാഗ്യത്തിന് നമ്മൾ പാത്രീഭൂതരായിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇബാദത്തിലായിരിക്കുക, നഷ്ടപ്പെടുത്തി കളയരുത്. ആയിരം മാസത്തേക്കാൾ, ഞാൻ പറഞ്ഞു ആയിരം മാസത്തിൻ്റെ എന്നല്ല, ആയിരം മാസത്തേക്കാൾ അത് കോടിക്കണക്കിന് മാസമാകാം. അതിനൊരിക്കലും നമുക്കൊരളവ് പോലും വെക്കാൻ പറ്റൂല.
അത്രയും മാസത്തെ പ്രതിഫലം നമുക്കൊരൊറ്റ രാത്രി കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന മനോഹരമായ നിമിഷങ്ങളാണ്. ധാരാളം അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന അധികരിപ്പിക്കുക. ഈ മലക്കുകളുടെ സ്പർശനം ലഭിക്കണം, അവരുടെ മുസാഫഹത്ത് ലഭിക്കണം, അവരുടെ സലാം ലഭിക്കണമെന്ന അതിയായ ആഗ്രഹത്തിൽ ഇബാദത്ത് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ഇനിയൊരു ലൈലത്തുൽ ഖദർ നമുക്കുണ്ടാകുമെന്നുറപ്പില്ല. ഉറപ്പുണ്ടോ? കഴിഞ്ഞ ലൈലത്തുൽ ഖദറൊക്കെ നമ്മളിൽ നിന്ന് സ്വീകരിച്ചോ എന്ന് നമുക്കുറപ്പില്ല. അപ്പം ഇനിയുള്ള സമയങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്, ഇനിയുള്ള നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്, വേസ്റ്റാക്കി കളയരുത്. ഇത് അവസാനത്തെ ലൈലത്തുൽ ഖദറായിരിക്കും എനിക്കുള്ളത് എന്നുള്ള ബോധ്യത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ കരുണക്കടലായ റബ്ബ് പൂർത്തീകരിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സമ്മാനത്തിനുള്ള ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്താണ് ചോദ്യം? മഹാനായൊരു പ്രവാചകൻ്റെ സമുദായം വിശ്വസിക്കണമെങ്കിൽ ആകാശത്ത് നിന്ന് ഭക്ഷണത്തളിക ഇറക്കിത്തരണം എന്ന് പറഞ്ഞു അല്ലേ? ഹവാരിയങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഏത് നബിയാണത്? ഏ ഏത് നബിയാണ്? ഏതാണ് ആ പ്രവാചകൻ? ആ പ്രവാചകൻ്റെ സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഏതാണ്, ആരുടെ സമൂഹമാണ് അങ്ങനെ ചോദിച്ചതെന്നാണ്. ഒരുപാട് കമൻറ്റ് വന്നു. മൂസാ നബിയാണെന്ന് പറഞ്ഞു, പലരും ഈസാ നബിയാണെന്ന് പറഞ്ഞു. ഏത് നബിയാണ്? റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമാണ് ആകാശത്ത് നിന്ന് ഭക്ഷണത്തളിക ഇറക്കിത്തരണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഇറക്കി കൊടുത്തിട്ടോ ആ മനുഷ്യന്മാർ വിശ്വസിച്ചോ? ബനു ഇസ്രായേലികളെന്ന് പറഞ്ഞാൽ അത്ര മോശം വിഭാഗം വേറെ ഉണ്ടായിട്ടില്ല. മാല അമ്പിയാക്കളെ അത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ട്. എത്രയെത്ര അമ്പിയാക്കളെയാണ് ഈ ബനു ഇസ്രായേലികൾ കൊന്നൊടുക്കിയത്. യാ അല്ലാ, മഹാനായ കലി മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാമിൻ്റെ സമുദായമാണ് അത് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ലോകത്തെ ആദ്യത്തെ കൊലപാതകം ഏതാണ് അല്ലേ? ആദം നബി അലൈഹി സ്വലാമിൻ്റെ മക്കളായ കാബീൽ ഹാബീലിനെയാണ് കൊന്നത് അല്ലേ? കാബീൽ ഹാബീലിനെ കൊന്നു. ഈ ഹാബീലിനെ കൊന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം മറവ് ചെയ്യണം. ആർക്ക്? കാബീലിന് മറവ് ചെയ്യണം.
അപ്പോൾ ഈ മൃതദേഹം എങ്ങനെ മറവ് ചെയ്യണം, എങ്ങനെ ഇത് സംസ്കരിക്കണമെന്ന് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആര് കാണിച്ചു കൊടുത്തു? അള്ളാഹു റബ്ബുൽ ആലമീൻ കാണിച്ചു കൊടുത്തു. ഒരു പറവയെ ഉദാഹരണമാക്കിയിട്ട് എങ്ങനെ മറവ് ചെയ്യണമെന്ന് ആ മനുഷ്യന് കാണിച്ചു കൊടുത്തു അല്ലേ? ഒരു പറവയെ, ഏത് പറവയെ ഉദാഹരണമാക്കിയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് പഠിപ്പിച്ചു കൊടുത്തത്? ആ പറവ ഏതാണ്? ആ പക്ഷി ഏതാണ്? അപ്പോൾ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവർ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു സാക്ഷാത്കരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ ഈ സദസ്സ് നീ കബൂൽ ചെയ്യണയല്ല, പോരായ്മകളും ന്യൂനതകളും നീ പരിഹരിക്കണയല്ല, പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണയല്ല, റമദാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണയല്ല, ലൈലത്തുൽ ഖദർ കൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല, ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത ഹതഭാഗ്യരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. പടച്ചവനെ, സയ്യിദുന ജിബ്‌രീൽ അലൈഹിസ്സലാമിൻ്റെ ഹസ്തദാനം ലഭിക്കുന്ന, അവിടുത്തെ മുസാഫഹത്ത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല, അതനുഭവിച്ചറിയാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല, അതാസ്വദിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല, നിൻ്റെ റഹ്മത്തിൽ നിന്ന് നീ ഞങ്ങളെ വിദൂരത്താക്കല്ലേയല്ല, നിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അർഹമുർറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ റബ്ബേ, എത്ര പേരാണ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുള്ളത്? ഒരുപാട് വസീയത്തുകൾ കമൻറ്റിലും അതുപോലെ മനസ്സിലും വെച്ചുകൊണ്ട് ആമീൻ പറയുന്നവർ, പ്രത്യേകമായി മജ്ലിസിലേക്ക് ഹദിയകൾ ചെയ്തിട്ടുള്ളവർ, യാ റബ്ബന എല്ലാവരുടെയും ഹദിയകൾ സ്വീകരിക്കണയല്ല, മുറാദുകൾ ഹാസുലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, വേദനകൾ നീക്കണയല്ല, കുടുംബ പ്രയാസങ്ങൾ പറഞ്ഞവർക്ക് നീ സമാധാനം കൊടുക്കണയല്ല, സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നീ നൽകണേ തമ്പുരാനെ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റഹീമായ അല്ലാ, നീ കൈവെടിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ കടബാധ്യതകൾ നീ ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് നീ ഹൈറും ബറക്കത്തും ചൊരിയണയല്ല. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനായ റബ്ബേ, പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല, സന്താനങ്ങളില്ലാത്തവർ അതുപോലെ ഗർഭിണികൾ നീ സുഖപ്രസവത്തിലൂടെ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. യാ റബ്ബന, യാ റബ്ബന, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണയല്ല. പടച്ചവനെ, കുഞ്ഞു മക്കൾ മരണപ്പെട്ടു പോയവർ, കഴിഞ്ഞ ആറുമാസത്തിന് മുമ്പ് മരണപ്പെട്ടു പോയ മകനെ ഓർത്തുകൊണ്ടൊരു ഉമ്മ ഹദിയ ചെയ്തിട്ടുണ്ട് നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക്. അള്ളാഹുവെ, എല്ലാം സ്വീകരിക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ ആരെല്ലാമുണ്ടോ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണയല്ല.
എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാനെ സലാമത്താക്കണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണയല്ല. വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.